വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ എസ് എൻ പുരത്ത് വ്യാപാര സ്ഥാപനത്തിലും വീട്ടിലും മോഷണം. കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം വാസുദേവവിലാസം വളവിൽ വ്യാപാര സ്ഥാപനത്തിലും വീട്ടിലും മോഷണം. മംഗലത്ത് സജീവന്റെ ഉടമസ്ഥതയിലുള്ള മീനാക്ഷി ബേക്കറിയിലും അംബേദ്കർ കോളനിയിൽ ചൂരപ്പെട്ടി ഷാരിയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. ബേക്കറിയിൽ നിന്നും ഇരുപത്തിയൊന്നായിരം രൂപയും മിഠായികളും നഷ്ടപ്പെട്ടതായി കടയുടമ പറഞ്ഞു.
ഞാൻ കട തുറക്കാൻ വരുമ്പോൾ താഴെ ഇങ്ങനെ തല്ലിപ്പൊട്ടിച്ചേക്കണ്. അപ്പോൾ തല്ലിപ്പൊട്ടിച്ചിട്ട് അങ്ങനെ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തല്ലിപ്പൊട്ടിച്ച് കട ഉള്ളിൽ കയറി കയറി നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. അപ്പോൾ കുറേ മിഠായികൾ പോയിട്ടുണ്ട്, പൈസ കുറച്ച് പോയി. പൈസ ഒരു പത്ത് ഇരുപത്തോരായിരം ഉറുപ്പ്യ ഉണ്ടാവും.
ഷാരിയുടെ വീട്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം കോതപറമ്പിൽ വീട് കുത്തി തുറന്ന് സ്വർണവും വെള്ളിയും കവർന്നിരുന്നു.
ഞാൻ ആറു ദിവസമായി ഇവിടെ ഉണ്ടായില്ല. അമ്മയുടെ അടുത്ത് റേഷൻ കടയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം ആറു ദിവസം കട ഉണ്ടായില്ലല്ലോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇന്നലെ വന്ന് രണ്ട് മണി നേരത്തെ തുറന്നപ്പോഴാണ് ഇങ്ങനെ ഈ വാതിൽ ഇങ്ങനെ ആയി കിടന്നത്. ഞാൻ വേഗം ചെന്ന് അളമാരി നോക്കിയപ്പോൾ അളമാരി അങ്ങനെ ലോക്കർ ഇതാക്കിയിട്ടേക്കും. ആയിരത്തി ഇരുന്നൂറ് രൂപ അവിടെ പുറത്ത് വെച്ചിരുന്നത്. അളമാരി പുറത്ത് വെച്ച ആയിരത്തി ഇരുന്നൂറ് രൂപ ഇല്ല. പിന്നെ വേറെ ഒന്നും പോയിട്ടില്ല.